ഇപ്പൊ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് ജോയിന്റ് രജിസ്ട്രാർമാരെ പറഞ്ഞുവിട്ട് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടമെടുക്കുകയാണ്. 2000 കോടി രൂപ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. 1 ലക്ഷം കോടി രൂപയിലധികം ജീവനക്കാർക്കും പെൻഷൻകാർക്കും അതുപോലെ അധ്യാപകർക്ക് കൂടി കൊടുക്കും. നമുക്കറിയാം, ഒരു സ്ഥലത്തും പണം കൊടുക്കുന്നില്ല. ഒരു സ്ഥലത്തും പണം കൊടുക്കാനുള്ള കാര്യങ്ങളില്ല. ജലജീവൻ മിഷൻ തകർന്നു. കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല. പണം ഇല്ലാത്ത അവസ്ഥയിൽ വരികയാണ്. എന്നിട്ട് C&AG report വന്നിരിക്കുന്നത് എന്താ? കടമെടുത്തിരിക്കുന്ന പണത്തിലെ 5% മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്നാണ്. വരാൻ പോകുന്ന ഗവൺമെന്റുകളുടെ അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭീകരമായ ബാധ്യതയെക്കുറിച്ചാണ് C&AG report നൽകുന്ന സൂചന. അപകടകരമായ സൈറണാണ് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മുഴങ്ങുന്നത്. അപകടകരമായ രീതിയിലേക്ക് ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് എന്ന വാക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി ഈ കേരളത്തിലെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ 10 മാസമായി ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. 10 മാസമായി സ്റ്റാറ്റിസ്റ്റിക്സ്, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കാണ്. എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ഇല്ല. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് 2200 കോടി രൂപയാണ്. 100 കോടിയാണ് ഇപ്പോൾ കൊടുത്തത്. 2200 കോടി വിതരണക്കാർക്ക് പണം കൊടുക്കാനില്ല. വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. 150 മുതൽ 200% വരെ വിലക്കയറ്റം ഉണ്ടായി. 400% വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം. അല്ലാത്ത സാധനങ്ങൾക്ക് പച്ചക്കറി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾ, എസൻഷ്യൽ കൊമോഡിറ്റീസ് എല്ലാം 150 മുതൽ 200% വരെ രൂക്ഷമായ വില വർധനവുണ്ടായി. ഗവൺമെൻറ് ചെറുവിരൽ അനക്കുന്നില്ല. മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തണ്ടേ? മാർക്കറ്റിൽ സ്വാഭാവികമായ വിലക്കയറ്റവും കൃത്രിമമായ വിലക്കയറ്റവും ഉണ്ട്. രണ്ടിലും ഗവൺമെൻറ് ഇടപെടുന്നില്ല. മാർക്കറ്റ് ഇന്റർവെൻഷൻ ഇല്ല. നിങ്ങൾക്കറിയാം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗമാണ് കേരളത്തിലെ അഭിമാനകരമായിരുന്ന രണ്ട് മേഖലകൾ. അത് രണ്ടും തകർത്ത് തരിപ്പണമാക്കി. ഞങ്ങളെപ്പോഴും പറയുന്നത് പോലെ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായി. മന്ത്രി തന്നെ പറഞ്ഞു, സിസ്റ്റം മുഴുവൻ പോയി, സിസ്റ്റം മുഴുവൻ പോയി, മരുന്നില്ല സർക്കാർ ആശുപത്രികളിൽ. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഞ്ഞിയും കൂടി മേടിച്ചുകൊണ്ട് എല്ലാം പറഞ്ഞു. പഞ്ഞിയും കൂടി ഇല്ല. പഞ്ഞി കൂടി ഇല്ലാത്ത രീതിയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ മാറ്റി ഇവർ. സർജിക്കൽ എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്ത കമ്പനികൾ ഭീഷണിപ്പെടുത്തുകയാണ് ഗവൺമെന്റ്, ഞങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ട് പോകും, കാരണം കാശ് കൊടുത്തിട്ടില്ല.
പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ് കേരളത്തിൽ. പൊതുജന ആരോഗ്യം തകരാറിലായി. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ലോകത്തെല്ലാം ഉള്ള പകർച്ചവ്യാധികൾ കേരളത്തിലുണ്ട്. ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞു, കോവിഡിന് ശേഷം കേരളത്തിൻ്റെ മരണനിരക്ക് വർദ്ധിക്കുന്നു. Stroke, cardiac arrest, lungs disease, sodium കുറയുന്നത്, കൂടുതൽ എണ്ണം ആളുകൾ മരിക്കുന്നു. ഒരു പരിശോധനയും ഒരു സർവേയും ഒരു പഠനവും നടത്താൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇതിനേക്കാൾ ഇനി മോശമാക്കാനില്ല ആരോഗ്യരംഗം. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ പോവുകയാണ്, ലക്ഷക്കണക്കിന് കുട്ടികൾ പോവുകയാണ്. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, 66 ഗവൺമെൻറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. അനാഥത്വമാണ് സർവകലാശാലകളിലും കോളേജുകളിലും. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നടത്തുകയാണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ പുറത്തേക്ക് പോവുകയാണ്. അത് പരിഹാരമുണ്ടാക്കാൻ, പുതിയ കാലത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒന്നും ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. കാർഷിക മേഖല അറിയാം അല്ലേ? കർഷകർ പാടത്ത് പണിയെടുത്ത് കൊയ്തു കൂട്ടുന്ന നെല്ല് മഴയെടുത്ത് പോവുകയാണ്. നെല്ല് സംഭരിക്കുന്നില്ല. നെല്ല് സംഭരിച്ചതിൻ്റെ കാശ് കൊടുക്കാനുണ്ട്, നെല്ല് സംഭരിക്കുന്നില്ല. നാളികേര സംഭരണം നടക്കുന്നില്ല. റബ്ബറിൻ്റെ തകർച്ചയാണ്, റബ്ബർ കൃഷിയുടെ തകർച്ചയാണ്. പ്ലാന്റേഷനുകൾ മുഴുവൻ പൂട്ടിക്കിടക്കുകയാണ്. ഇത്രമാത്രം തകർച്ച കേരളത്തിലെ കാർഷിക മേഖലയിൽ ഏത് കാലത്തുണ്ടായിട്ടുണ്ട്? ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഏത് കാലത്ത് കാർഷിക മേഖലയിൽ ഇത്രയും തകർച്ച ഉണ്ടായിട്ടുണ്ട്? കൃഷിയിൽ നിന്ന് ആളുകൾ പിന്മാറുകയാണ്, പതിനായിരക്കണക്കിന് ആളുകൾ. അടുത്ത തലമുറ പോലും കൃഷിയിലേക്ക് വരുന്നില്ല, തരിശായി കിടക്കുകയാണ്. റബ്ബർ എസ്റ്റേറ്റുകൾ കൂടി പോകുമ്പോൾ മൂടിക്കിടക്കുകയാണ്, കാട് കയറി കിടക്കുകയാണ് റബ്ബർ കൃഷി ഇടങ്ങൾ, സ്ഥലങ്ങൾ. അത്രമാത്രം ദുരിതപൂർണമായി. തീരപ്രദേശത്ത് വറുതിയാണ്, പട്ടിണിയാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഇരകളെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനമില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഭരിക്കുമ്പോൾ 40 രൂപ മണ്ണെണ്ണയ്ക്ക് 25 രൂപ സബ്സിഡി കൊടുത്തു. ഇപ്പോൾ 140 രൂപയായി ഓപ്പൺ മാർക്കറ്റിൽ മണ്ണെണ്ണയ്ക്ക്. പണ്ട് കൊടുത്തിരുന്ന 25 രൂപയെന്ന് ഒരു രൂപ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, പണ്ട് കൊടുത്തിരുന്ന 25 രൂപ സബ്സിഡി പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല. മത്സ്യലഭ്യത കുറഞ്ഞു. വട്ടിപ്പലിശക്കാരൻ്റെ നിന്ന് പണം മേടിച്ച് കടലിൽ പോയി തിരിച്ചു വരുമ്പോൾ മത്സ്യമില്ല, പണം കൊടുക്കാൻ വേണ്ടി വട്ടിപ്പലിശക്കാരൻ കാത്തു നിൽക്കുന്ന സ്ഥിതിയാണ്. ഭവന നിർമ്മാണ മത്സ്യത്തൊഴിലാളികളുടെ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഭവന നിർമ്മാണ പദ്ധതികൾ തകർന്നു. അതിനു മുമ്പ് 5 വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത വീടുകളുടെ എണ്ണവും ഇവർ 10 വർഷം ചെയ്ത വീടുകളുടെ എണ്ണവും നിങ്ങൾ ഈ മേഖലയിൽ താരതമ്യപ്പെടുത്തി നോക്ക്. കണക്കുണ്ടല്ലോ, അസംബ്ലിയിൽ തന്ന കണക്കുണ്ടല്ലോ. അത് തകർന്നു, ആ രംഗം മുഴുവൻ തകർന്നു. കേരളം അതുപോലെ കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണം, ഒന്നും ചെയ്യുന്നില്ല, ചെറുവിരലനക്കുന്നില്ല, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എത്ര പേരാണ് മരിക്കുന്നത്? കൃഷി മുഴുവൻ തകർന്നു. ആന കയറിയും പന്നി മലത്തിയും എല്ലാം തകർന്നു. ഒരു തരത്തിലുള്ള കുത്തിമലത്തിയും എല്ലാം എല്ലാ വന്യമൃഗങ്ങളും ആക്രമിക്കുകയാണ്. പുറത്തിറങ്ങാൻ വയ്യ കുഞ്ഞുങ്ങൾക്ക്, സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല, പ്രായമായ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരു മേഖല മുഴുവൻ വന്യജീവി ആക്രമണം. എന്ത് നടപടിയാണ് ഈ വനം വകുപ്പ് എടുത്തിട്ടുള്ളത്? ഒന്നും ചെയ്യാതിരിക്കുകയാണ്, ഒന്നും ചെയ്യാതിരിക്കുകയാണ്. കേരളം മുഴുവൻ ലഹരി മരുന്നിൻ്റെ തലസ്ഥാനമാക്കി മാറ്റി. 2-3 ദിവസം ഒരു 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 10-15 ദിവസം കുറേ ബഹളമൊക്കെ കാണിച്ചു, അപ്പം നിർത്തി. എന്നിട്ട് ലഹരി മരുന്ന് വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും 10 മിനിറ്റിനും 15 മിനിറ്റിനിടയിൽ ഏത് മെറ്റീരിയൽ ഡ്രഗ്സ് ചോദിച്ചാലും കിട്ടും. അത്ര വലിയ നെറ്റ്വർക്കായി കേരളത്തിൽ ഡ്രഗ്സിൻ്റെ. ഇവർ ചോദിച്ചാൽ പറയും ഞങ്ങൾ ഇത്രയും കേസെടുത്തു എന്ന് പറയും. ഈ കേസെടുത്ത ആർക്കെതിരെയാണ്? ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന കൺസ്യൂമറിനെതിരെയാണ് കേസ്. അവനെ റിമാൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. അവനെ കുറച്ച് നേരം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പറഞ്ഞു വിടണം. അവൻ പുറത്തിറങ്ങിയിട്ട് അത്ര നേരം നിന്നതിൻ്റെ കൂടി പുറത്തു പോയിട്ട് വലിക്കും. ഒരു സോഴ്സും ഇതെവിടെ നിന്ന് വരുന്നു? ട്രെയിനിൽ കൂടി, റോഡിൽ കൂടി, കടലിൽ കൂടി വരുന്നു. ഒരന്വേഷണവും, ഒരു തരത്തിലുള്ള അന്വേഷണവും ഇവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നില്ല.